ആ അത് ഇങ്ങനെ എഴുതി ഇങ്ങനെ എഴുതി ഇത് ഈ ഭാഗം അടുത്ത് ഈ ഭാഗം കുറച്ചകന്നിട്ട് ഇങ്ങനെ ആ
ഉം. ആ.
എന്നിട്ട് ഇതിൻ്റെ കുറച്ച് താഴെയായിട്ട് ഒരു വര.
ഉം.
എന്നിട്ട് ഇത് നേരെ ഇവിടത്തേക്ക് മുട്ടിക്കുക. എന്നിട്ട് ഇതിൻ്റെ നേരെ ഇവിടെ ദാന്ന് എഴുതുക. ഒരു ഭാഗം ചെറുത് ഒരു ഭാഗം വലുതായിട്ടുള്ള ദാ.
ആ.
എന്നിട്ട് ഈ ദാൻ്റെ ഇവിടെ ഒരു റാ പോലെ എഴുതിയിട്ട് അതിന് രണ്ട് വരയിട്ട് കഴിഞ്ഞാൽ കൊമ്പായി.
ആഹാ.
ഇനി ഇത് നേരെ ഇവിടത്തേക്ക് മുട്ടിച്ച് കഴിഞ്ഞാൽ തുമ്പിക്കൈ.
ആ.
ഇനി എന്ത് വേണമെന്ന് വെച്ചാൽ ഇത് ഇത് ഇതിന് നടുക്കുള്ള ഈ സ്ഥലത്തു നിന്ന് ഒരു വര ഇങ്ങനെ വരയ്ക്കും ഇങ്ങനെ.
ആ.
ഇനി ഇവിടെ നിന്നൊരു വര വരയ്ക്കുക. അതുപോലെ ഇതിൻ്റെ നേരെ ഇങ്ങോട്ട് താഴോട്ട് വരയ്ക്കുക ഇങ്ങനെ. ഇങ്ങനെ. ഇനി ഇതിന് കുടൽ വേണമെന്നുള്ള കാരണം ഈ വരേൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു വര,
ആ. ആ.
പിന്നെ അതിനെ ചേർത്തിട്ട് ഇങ്ങനെ ആക്കുക.
ഉം.
എന്നിട്ട് ഇത് ഇങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു കണ്ണും വെച്ചാൽ ആനയായില്ല. ഇനി ഇവിടെ ഇങ്ങനെ ഒരു വരയും കൂടി വെക്കാൻ നാല് കാലായി.
ആഹാ. ആഹാ.
ഇവിടെ റാന്ന് എഴുതി കഴിഞ്ഞാൽ നഖമായി.
ആഹാ. ആഹാ.
ഇത് ബാലാണ്,
ആ ശരി. ആ ആ.
ഇത് വാല്, ഇത് ആനേൻ്റെ വാല്.
ആഹാ.
ഇത്ര സിമ്പിളാണ് ആന.
ആഹാ.
ഇത് കണ്ണിങ്ങനെ തുറന്ന് വെച്ചതാണ്.
ആ.
അല്ല, ഈ ചെവി നമ്മൾ വേറെ ഒരു രീതി മാറ്റാം. ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഏഴായി.
ആ ശരി.
ഇങ്ങനെ സിമ്പിളായിട്ടുള്ള ഉണ്ട്. ഇത് വേറെ വയ്ക്കാം, വേറെ ആന ഇവിടെ മുട്ടാതെ ദാന്ന് എഴുതി.
ഉം. ഉം.
എന്നിട്ട് ഇതിനോട് ചേർത്തിട്ട് തന്നെ ഈടിങ്ങനെ റാ പോലെ ആക്കിയിട്ട് ഈടെയാണ് കൊമ്പ് വരുന്നത്.
ആഹാ.
എന്നിട്ട് ഇതിനോട് ചേർത്തിട്ട് ഇങ്ങനെ തുമ്പിക്കൈ പോലെ വരുന്നത്.
ഉം.
എന്നിട്ട് ഇവിടെയാണ് കണ്ണ്.
ഉം.
ഇങ്ങനെ ആക്കി. ഇനി ഇവിടെ ഒരു ഷീ എന്ന് എഴുതി കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്ന് ഷീ
ഉം.
ഷീ എന്ന് എഴുതി കഴിഞ്ഞാൽ ആനയായി. ഇതാ നേരത്തെ ചെയ്ത് തന്നെ ഇങ്ങനെ ഇനി വാലിങ്ങനെ വെക്കുക.
ആഹാ. ആ. ഉം.
ഇതുവരെ ആനയില്ലേ?
ആ. ആ.
ആനേനെ പലതരത്തിൽ. പിന്നെ വേറെ ആന ആക്കി. ഇപ്പോൾ ഇങ്ങനെ റാ നോക്കും നമ്മൾ.
ആ.
ഈ റാ എഴുതിയിട്ട് ഇതിൻ്റെ രണ്ട് സൈഡ് ഇട്ട് ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കുക. ഇങ്ങനെ ഇങ്ങനെ.
ഉം.
എന്നിട്ട് കുറച്ച് താഴോട്ട് വരിക ഇങ്ങനെ.
ഉം.
എന്നിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കുക.
ഉം.
എന്നിട്ട് നോക്കിയിട്ട് ഏകദേശം നോക്കിയിട്ട് ഇത്ര ഇങ്ങനെ ആക്കും ഇങ്ങനെ കണ്ട ഇങ്ങനെയായില്ലേ?
ആഹാ. ആ.
എന്നിട്ട് ഇതിൻ്റെ വാലിങ്ങനെ അടിച്ചു ഇത് കാര്യം കണ്ട വെക്കുവാ.
ഉം. ആഹാ.
ഇതിന് മുമ്പാകുമ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ ആക്കി ഇവിടെ ചെവി പോലെ അടിച്ചത് ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ
ആഹാ. ആ. ആഹാ. ആഹാ. ഉം.
ഇത് അങ്ങോട്ട് പോകുന്ന ആന.
ആ ശരി. ഉം.
വളരെ സിമ്പിളല്ലേ ഇത്?
ആ.
ഇങ്ങനെ പൊന്തി കണ്ണ് വരുന്നിടക്ക ഇങ്ങനെ കുറച്ച് തള്ളി എന്നിട്ട് ഇങ്ങനെ ആക്കിയിട്ടാണ് ഇങ്ങനെ വരുന്നത്.
ആ. ആ.
ഇങ്ങനെ എന്നിട്ടിങ്ങനെ എന്നിട്ട് ഇവിടെ ഇങ്ങനെ എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ
ഉം. ഉം.
എന്നിട്ട് ഇവിടെയാണ് കൊമ്പ്.
ഉം. ആഹാ.
ഇത് ഇങ്ങനെ ഇതിങ്ങനെ.
ആ ശരി.
എന്നിട്ട് ഇവിടുന്ന് നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ആനയുടെ പുറം വരുന്നിടയ്ക്ക് ഇങ്ങനെ കുറച്ച് തുമ്പിട്ട് ഇങ്ങനെ.
ഉം.
വളരെ ഇതെല്ലാം വളരെ എളുപ്പം ആനേൻ്റെ എല്ലാം.
ആ.